ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപത്തി അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരുത്തുകയോ ഇല്ല. ഞാൻ സൃഷ്ടിക്കുന്നവയിൽ നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യും. പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നത് ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായൊരു വാഗ്ദാനമാണ്. വെളിപാട് പുസ്തകത്തിൽ ഇതിനെ സംബന്ധിച്ചൊക്കെ നല്ല പരാമർശങ്ങളുണ്ട്. എന്നാൽ പഴയ നിയമത്തിൽ തന്നെ യെശയ്യാ പ്രവാചകൻ ഇതിനെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. പുതിയ ആകാശം, പുതിയ ഭൂമി. ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും വാഗ്ദാനം ചെയ്യുമ്പോൾ തന്നെ എന്തിനാണ് പുതിയത് നമുക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്നത് വ്യക്തമാക്കുകയാണ്. നിങ്ങൾ പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അത് മനസ്സിൽ വരികയോ ചെയ്യുകയില്ല. അതാണ് പുതിയ ആകാശത്തിൻ്റെ പ്രത്യേകത. ഓരോ മനുഷ്യനും ഇന്ന് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നതും അവരെ പിന്നോട്ട് വലിക്കുന്നതും തങ്ങളുടെ ജീവിതത്തിലെ പൂർവകാല ഓർമ്മകളും അനുഭവങ്ങളുമാണ്. അതയാളെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ധൈര്യമില്ല, അവർക്ക് ഭയം കെട്ടിക്കിടക്കുന്നു, ഉത്കണ്ഠകൾ അവരെ വേട്ടയാടുന്നു. അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയിട്ടിരിക്കുന്ന വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരനുഭവങ്ങളും അവരെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശക്തരല്ലാതാക്കും. അതുകൊണ്ട് പൂർവകാല ജീവിതത്തിലെ വിപരീത അനുഭവങ്ങളുടെ മേഖലകൾ സുഖപ്പെടുക എന്നത് പുതിയ നിയമ സഭയിൽ പരിശുദ്ധാത്മാവിലൂടെ സാധ്യമാകുന്ന ഒന്നാണ്. അതാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും. ദൈവം ഓരോ ദിവസവും നമുക്ക് നൽകുന്നത് പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണ്. ദൈവം നമുക്ക് ഓരോ ദിവസവും പുതുമയായിട്ടാണ് നൽകുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഓർക്കുക, കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഉള്ള ഓർമ്മകളുടെ ബന്ധനത്തിൽ അതിൻ്റെ പാശങ്ങളിൽ കെട്ടിക്കിടക്കുന്നത് വഴി നമുക്ക് എത്രയോ അവസരങ്ങളാണ് ഓരോ ദിവസവും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുൻകാലങ്ങളിലെ നല്ല അനുഭവങ്ങൾ പിന്നിൽ നിന്ന് ദൈവം നമുക്ക് നൽകിയ ഒരു പിൻകാവൽക്കാരനെന്ന നിലയിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളായി കാണുകയും വിപരീതമായ അനുഭവങ്ങളെ കൂടി നമുക്കൊരു പാഠമായി ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് അവയിലെ ദുഃഖങ്ങളും അത് നൽകുന്ന വിപരീത ഓർമ്മകളും നെഗറ്റീവ് ചിന്തകളും പൂർണ്ണമായും ഉപേക്ഷിക്കുകയും അത് സമ്മാനിച്ചവരെ നമുക്ക് മറക്കുകയും അവരോട് ക്ഷമിക്കുകയും ചെയ്യാൻ സാധിച്ചാൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ നമ്മളെ കൊണ്ടാവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.